ഡോക്ടർ Manmohan Singh ഇൻ്റെ വിയോഗം Congress പാർട്ടിക്കും രാജ്യത്തിനും ഒരു തീരാ നഷ്ടം തന്നെയാണ്. അദ്ദേഹത്തിനെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹവുമായി പ്രവർത്തിച്ച അനുഭവങ്ങൾ ഒരുപാട് എന്നെപ്പോലുള്ളവർക്ക് പറയാനുണ്ട്. പക്ഷേ ഞാൻ അദ്ദേഹത്തിലെ രണ്ട് പ്രത്യേകത കണ്ടിട്ടുള്ളത്. ഒന്ന്, അദ്ദേഹം ഒരു ലോക്സഭയിലേക്കോ നിയമസഭയിലേക്കോ തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധിയായിരുന്നില്ല. അദ്ദേഹം രാജ്യസഭയിലേക്കാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. പക്ഷേ ഏതൊരു ജനപ്രതിനിധിനെയും ഇത്രമാത്രം ബഹുമാനിച്ച ഒരു പ്രധാനമന്ത്രി ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയാം. കാരണം എല്ലാ ജനപ്രതിനിധികളോടും, പഞ്ചായത്ത് അംഗം മുതൽ പാർലമെൻറ്റ് അംഗം വരെയുള്ള എല്ലാ ജനപ്രതിനിധികളെയും വളരെ ബഹുമാനത്തോടെ സ്വീകരിക്കുകയും അവർക്കൊക്കെ അപ്പോയിൻമെൻറ്റ് കൊടുക്കുന്ന കാര്യത്തിൽ വളരെയധികം ഉദാര സമീപനമാണ് അദ്ദേഹം സ്വീകരിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഞാൻ MP ആയിരിക്കുമ്പോൾ അദ്ദേഹം ധനകാര്യമന്ത്രി എന്നപ്പോൾ ഞാൻ MP ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ അടുത്തൊരു അപ്പോയിൻമെൻറ്റ് ചോദിച്ചാൽ ബഡ്ജറ്റ് നിർമ്മാണ വേളയിൽ പോലും അദ്ദേഹം അപ്പോയിൻമെൻറ്റ് തരും. അതിപ്പോൾ എനിക്ക് മാത്രമല്ല, എല്ലാ MP-മാർക്കും അങ്ങനെയായിരുന്നു. അപ്പോൾ MP-മാരെ, ജനപ്രതിനിധികളെ ഇത്രയേറെ ബഹുമാനിച്ച ഒരു ഭരണകർത്താവ് അത് ഡോക്ടർ Manmohan Singh മാത്രമായിരുന്നു. രണ്ടാമത്തത്, അദ്ദേഹം റിസർവ് ബാങ്ക് ഗവർണർ സ്ഥാനമെല്ലാം കഴിഞ്ഞ് നേരെ ധനകാര്യമന്ത്രിയായതാണ്. Congress ഇൻ്റെ താഴെ തട്ടിലൊന്നും അദ്ദേഹം പ്രവർത്തിച്ചിട്ടില്ല. പക്ഷേ മരണം വരെ അച്ചടക്കമുള്ളൊരു Congress ഉകാരനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പോലെ പാർട്ടി അച്ചടക്കം പരിപാലിച്ച മറ്റു നേതാവില്ല എന്ന് തന്നെ പറയാം. പാർട്ടിയുടെ ലക്ഷ്മണരേഖയ്ക്ക് അപ്പുറം അദ്ദേഹം ചലിച്ചിട്ടില്ല. ഒരു ധനകാര്യമന്ത്രി എന്നുള്ള നിലയിൽ ഈ രാജ്യത്ത് സാമ്പത്തിക മേഖലയിൽ ഒരു പൊളിച്ചെഴുത്ത് നടത്തിയ അദ്ദേഹമാണ്. പക്ഷെ അതിന് പ്രത്യേകത ഉണ്ടായിരുന്നത് സാമ്പത്തിക ഉദാരവൽക്കരണം. അദ്ദേഹം സാധാരണക്കാരനെ മറന്നുകൊണ്ടുള്ള ഒരു തീരുമാനം അദ്ദേഹം എടുത്തിട്ടില്ല. ഇപ്പോൾ ഈ ധനകാര്യ രംഗത്തിന് മാറ്റം വരുത്തിയപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു വാചകം എപ്പോഴും ഓർക്കുകയാണ്. അദ്ദേഹം പാർലമെൻറ്റിൽ പറഞ്ഞത്, ലാഭത്തിലോടുന്നതും ലാഭത്തിലോടിക്കാൻ സാധ്യതയുള്ളതുമായ പൊതുമേഖലാ സ്ഥാപനങ്ങളെ അതിൽ തന്നെ നിലനിർത്തണം, എന്നാൽ കനത്ത നഷ്ടത്തിലേക്ക് പോകുന്നത് മാത്രമേ പ്രൈവറ്റൈസ് ചെയ്യാൻ പാടുള്ളൂ എന്ന് അദ്ദേഹം പാർലമെൻറ്റിൽ പറയുകയുണ്ടായി. രണ്ടാമത്തത്, പ്രധാനമന്ത്രിയായി വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ തീരുമാനങ്ങൾ, അതിൽ ഏറ്റവും പരമപ്രധാനം ദേശീയ തൊഴിലുറപ്പ് പദ്ധതി തന്നെയാണ്. അതുപോലെ തന്നെ കാർഷിക കടങ്ങൾ എഴുതി തള്ളാനെടുത്ത തീരുമാനം. മൂന്നാമത്തത് വിവരാവകാശ നിയമം, 2005 അദ്ദേഹം കൊണ്ടുവന്ന വിവരാവകാശ നിയമം. അതുപോലെ തന്നെയാണ് ഭക്ഷ്യസുരക്ഷാ നിയമം. ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ എന്നും ഉണ്ടാവും ഈ പദ്ധതികളിലൂടെ. വളരെ സോഫ്റ്റായിട്ടാണ് എല്ലാവരോടും പെരുമാറിയിരുന്നതെങ്കിലും നയങ്ങളുടെ കാര്യത്തിൽ അദ്ദേഹം വിട്ടുവീഴ്ച ചെയ്തിട്ടില്ല. എൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ആണവ കരാറിൻ്റെ പേരിൽ ഇടതുപക്ഷം പിന്തുണ പിൻവലിച്ചിട്ട് പോലും, സർക്കാരിൻ്റെ ഭാവി തുലാസിലായിരുന്നിട്ട് പോലും അദ്ദേഹം അക്കാര്യത്തിൽ വഴങ്ങിയില്ല. അതിൻ്റെ പേരിൽ ഒരുപാട് ആക്ഷേപങ്ങൾ കേട്ടെങ്കിലും അതിനെയെല്ലാം അദ്ദേഹം തള്ളിക്കളഞ്ഞു. അദ്ദേഹം പാർലമെൻറ്റിനെ ധൈര്യത്തോടെ ഫേസ് ചെയ്ത് പാർലമെൻറ്റിൻ്റെ വിശ്വാസം അദ്ദേഹം നേടിയെടുത്തു. ശ്രീ സോമനാഥ് ചാറ്റർജിയെ പോലെ അന്ന് സഭയുടെ അധ്യക്ഷനായിരുന്ന അദ്ദേഹത്തിൻ്റെ പോലും പിന്തുണ ഇക്കാര്യത്തിൽ അദ്ദേഹത്തിന് ശക്തമായിട്ട് ലഭിക്കേണ്ട. സ്ഥാനം ഒഴിഞ്ഞതിന് ശേഷവും പാർട്ടിക്ക് വേണ്ടി അദ്ദേഹത്തിനാൽ കഴിയുന്ന രീതിയിൽ അദ്ദേഹം പ്രവർത്തിച്ചു. ഞാനിപ്പോഴും ഓർക്കുന്ന 2019 ഞാൻ ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട അദ്ദേഹത്തിനെ കാണാൻ ചെന്നപ്പോൾ അദ്ദേഹം രണ്ട് കാര്യം പറഞ്ഞു. ഒന്ന്, എന്നെ അനുമോദിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. രണ്ടാമത്തെ അദ്ദേഹം പറഞ്ഞു, കേരളത്തിലെ കോൺഗ്രസ്സുകാരോട് ഇന്ത്യയിലെ Congress പ്രസ്ഥാനം കടപ്പെട്ടിരിക്കുന്നു. കാരണം രാഹുൽ ഗാന്ധിയെ നിങ്ങളാണ് ലോക്സഭയിലേക്ക് അയച്ചത്. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ലോക്സഭയിൽ ഉറപ്പുവരുത്താൻ കേരളത്തിൽ പാർട്ടിക്കും മുന്നണിക്കും കഴിഞ്ഞു. ഇപ്പോൾ രണ്ട് അഭിനന്ദനമാണ്. ഒന്ന്, എന്നെ പേഴ്സണലായി അഭിനന്ദിച്ചു. രണ്ട്, രാഹുൽ ഗാന്ധിയെ വിജയിപ്പിച്ചുള്ള സന്തോഷം. മാത്രമല്ല, അവശരായിരുന്ന ഘട്ടത്തിൽ പോലും പാർലമെൻറ്റിൽ വോട്ട് രേഖപ്പെടുത്താൻ വീൽ ചെയറിൽ പോലും അദ്ദേഹം വന്നു. രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ വീൽ ചെയറിൽ ഇരുന്നുകൊണ്ടാണ് അദ്ദേഹം വോട്ട് ചെയ്തത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഗുണങ്ങൾ അദ്ദേഹത്തിനുണ്ടായി.